ഹായ് പൊന്നൂസേ.
Welcome to Natasha blog.
Natasha ബ്ലോഗിന്റെ ചാനലിലോട്ട് ഒരു കഥ പറഞ്ഞു തരാവോ?
ആ, പറഞ്ഞു തരാലോ.
ഓക്കേ, എന്നാ പറഞ്ഞേ കഥ.
ഒരു ദിവസം ഒരു കാക്ക നെയ്യപ്പമായി മറിച്ചിരുന്നു. അപ്പൊ ഉടനെ ഒരു കുരുക്കം വന്നു. കുരുക്കം വന്നപ്പോ കാക്കയുടെ നെയ്യപ്പം കണ്ട് കുരുക്കന്റെ ഓയിൽ വെള്ളം. അപ്പൊ കുരുക്കന് എങ്ങനെയെങ്കിലും കാക്കയുടെ നെയ്യപ്പം തട്ടി പറിക്കണമെന്ന് വിചാരിച്ചു കുരുക്കൻ. അപ്പൊ കാക്കേനോട് പറഞ്ഞ്, കാക്കത്തമ്പുരാട്ടി, നിന്നെ കാണാൻ എന്ത് ഭംഗിയാണ്, നിന്റെ പാട്ടെന്ത് ഭംഗിയാണ്, നിന്റെ പാട്ടൊന്ന് പാടിക്കേന്ന് പറഞ്ഞ്. അപ്പൊ കാക്ക വെച്ചപ്പോ നെയ്യപ്പം താഴ്ത്ത് വീണു. അപ്പൊ കുരുക്കൻ വന്ന് എടുത്ത് മൂളിപ്പാട്ടും പാടി പോയി. അപ്പൊ സങ്കടം വന്നു.
ആർക്ക് സങ്കടം വന്നു?
കാക്കക്ക് സങ്കടം വന്നു. അപ്പൊ ഇതിലൊരു ഗുണപാഠമുണ്ട്, വെറുതെ പുകഴ്ത്തുന്നവരെ വിശ്വസിക്കരുത്.
Super, good girl.
Welcome.